Hi hello welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഒരു അടിപൊളി കളക്ഷനുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇന്നത്തെ ഫുള്ള് ഡബിൾ എക്സൽ സൈസാണ്, പുതിയ സ്റ്റോക്ക് എത്തിയതാണ്. അപ്പോൾ നമുക്ക് ഓരോ പാറ്റേണായിട്ട് കണ്ടു തുടങ്ങാം. അതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കും അതേപോലെ തന്നെ റിലേറ്റീവ്സിനുമൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഓർഡർ ചെയ്യേണ്ട പാറ്റേൺ ആണെന്ന് വെച്ചാൽ ഞാൻ ഡിസ്പ്ലേയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്കാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടോടുകൂടി മെസ്സേജ് ചെയ്യേണ്ടത്. ട്രിപ്പിൾ നയൻ ആണ് ഇന്നത്തെ കളക്ഷൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് ആണ്. നാൽപ്പത് രൂപ ഷിപ്പിംഗ് എക്സ്ട്രാ വരും, അതുകൂടി പേ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കണ്ടു തുടങ്ങിയാലോ. അപ്പോൾ ഓക്കെ, നമുക്കിന്ന് നിറയെ കളേഴ്സിൽ വന്നിട്ടുണ്ട്. ഫുള്ള് ഡബിൾ എക്സൽ സൈസ് തന്നെയാണ് കേട്ടോ. ഡബിൾ എക്സലിൽ മാത്രമാണ് ഇന്നത്തെ കളക്ഷൻസ് ഉള്ളൂ. അത് നല്ലൊരു ബ്രൗണും അതേപോലെ തന്നെ എന്താ പറയുക ലൈറ്റ് ബ്രൗണിൻ്റെ ഒരു പാറ്റേൺ ആണ് ഇന്ന് വന്നിരിക്കുന്നത്. ചെസ്റ്റ് ഭാഗമൊക്കെ നല്ല അടിപൊളി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഗോൾഡൻ്റെ ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നമുക്കിതൊന്ന് ഫുള്ളായിട്ട് കാണാം. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. എന്തായാലും നിങ്ങളുടെ സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ്, ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ എൻഡ് ഭാഗത്തും ഇതേപോലെ ഒരു ബോർഡർ വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫോർട്ടി ഫൈവ് ഒക്കെ ലെങ്ത് കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ പാൻറ് നോക്കാം. പാൻറ്റും ഫുള്ളി എലാസ്റ്റിക് മോഡലാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്, വിഡ്ത്തും ഉണ്ട്. ബോട്ടം എലാസ്റ്റിക്കും ആണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ ഫുള്ളി ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സോറി, ബോട്ടത്തിൽ ലൈനിങ് ഇല്ല കേട്ടോ. ബോട്ടം ലൈനിങ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഷോളാണ് അടിപൊളിയായിട്ടുള്ളത്. ഷോൾ നല്ലൊരു ത്രെഡ് പാറ്റേണിലാണ് അതിൻ്റെ ഡിസൈൻ ഫുള്ള് പോയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. തലയിലിട്ടാൽ ഒതുങ്ങി നിൽക്കും. അതുപോലെ തന്നെ ഈ ഒരു പാറ്റേൺ വളരെയധികം അടിപൊളിയായിട്ടുണ്ട്. ഇതിന് രണ്ട് ബോർഡർ ഭാഗത്തായിട്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ ഫ്ലവേഴ്സും അതേപോലെ തന്നെ ബോഡി ഓൾ ഓവറായിട്ട് ഇങ്ങനെ സ്കാറ്റേർഡ് ആയിട്ടുള്ള ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. തലയിലൊക്കെ ഇട്ടാൽ നല്ല ഒതുങ്ങി കിടക്കുന്ന പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ഷോൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓവറോൾ ലുക്ക് കാണാം.
ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്ത വശം നോക്കാം. അടുത്തൊരു മെഹന്തി ഗ്രീനാണ്. നമുക്ക് വേഗം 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 കാണിച്ചു പോകാം. ഇതാണ് ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിലുള്ള വർക്ക്. സ്ലീവ് വർക്കുണ്ട്, ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് സ്കാറ്റേർഡ് ആയിട്ട് വർക്കുണ്ട്, ബുട്ടാസ് വർക്ക് ഉണ്ട്. അടിഭാഗത്ത് ഇതേപോലെ ബോർഡർ വർക്ക് ഉണ്ട്, ലൈനിങ് ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. ഷോളൊക്കെ നല്ല അടിപൊളി വർക്ക് ഷോളാണ്. ഒരു ഭാഗത്ത് ഇങ്ങനെ ഹെവി ആയിട്ടുള്ള സ്കാലപ്പ് വർക്കും അതർ ഭാഗം അതർ സൈഡ് ഇങ്ങനെ മൈന്യൂട്ടായിട്ടുള്ളൊരു സ്കാലപ്പ് വർക്കും വന്നിട്ടുണ്ട്. ടാസിൽസ് ഒക്കെ ഉണ്ട്. പാൻറ്റും അതുപോലെ തന്നെ നല്ല ലെങ്ത്തുള്ള പാൻറ്റാണ്. ഇപ്പോൾ ഒരു സൈഡ് എലാസ്റ്റിക്കും അതർ സൈഡ് ഒരു പടി പോലെ വന്നിരിക്കുന്ന നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള പാൻറ്റാണ്. പാൻറ്റിൻ്റെ അടിഭാഗത്തും ഇതേപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ വർക്കാണ്. അതേപോലെ തന്നെ നല്ല അഫോർഡബിൾ പ്രൈസ് കൂടിയാണ്. ട്രിപ്പിൾ നയൻ മാത്രമാണ് ഇന്നത്തെ കളക്ഷൻസിൻ്റെ മൊത്തം റേറ്റ് വരുന്നത്. ട്രിപ്പിൾ നയനൊക്കെ ഈ വർക്കുള്ള ഡ്രസ്സ് സൂപ്പറാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി കേട്ടോ. അടുത്തതൊരു കോഫി ബ്രൗണും അതേപോലെ തന്നെ എന്താ പറയുക മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അടിപൊളി കളറാണ്. വീഡിയോയിൽ കാണുമ്പോൾ ഒരു പർപ്പിൾ പോലെയൊക്കെ കാണുന്നത്, പക്ഷെ ശരിക്കും ഇത് പർപ്പിൾ അല്ല, ഒരു മെറൂണിൻ്റെയൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഇതിൻ്റെ ചെസ്റ്റ് ഭാഗം നല്ല അടിപൊളി വർക്കാണ്. അതേപോലെ തന്നെ സ്ലീവിലും വർക്കുണ്ട്, സ്കാറ്റേർഡ് ആയിട്ടുള്ള ബുട്ടാസ് വർക്ക് ഉണ്ട്. ബോർഡറിലും അതേപോലെ തന്നെ നല്ല സൂപ്പർ വർക്കാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ്, ലൈനിങ് ഫുൾ അറ്റാച്ച്ഡ് ആണ്. നല്ല ഹെവി വർക്കാണ് ചെസ്റ്റിൽ വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ പാൻറ്റ് ആദ്യം കാണിച്ചതുപോലെ തന്നെയാണ്. ഒരു സൈഡ് എലാസ്റ്റിക്കും ഒരു സൈഡ് ഒരു പടി പോലെയാണ് വന്നിരിക്കുന്നത്. ഷോളും അടിപൊളി ഷോളാണ്. ഒരു സൈഡ് നല്ല അടിപൊളി സ്കാലപ്പ് വർക്കും, നല്ല രണ്ട് സൈഡും അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, അടിപൊളി വർക്കാണ്.
ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്താൽ മതി. നല്ല അടിപൊളി കോട്ടൻ്റെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് പോയിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡാണ് അടുത്തത്. നല്ലൊരു ഗ്രീനാണ്. ഇതിൻ്റെ ചെസ്റ്റ് ഭാഗം കണ്ടില്ലേ, നല്ലൊരു സൂപ്പർ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് പോയിട്ടുള്ളത്. സ്ലീവിലും വർക്കുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നല്ല ബൂട്ടാസ് വർക്കുണ്ട്. ടോപ്പിൻ്റെ അടിഭാഗത്ത് കണ്ടോ, നല്ലൊരു അടിപൊളി ബോർഡർ വർക്കല്ലേ. അതേപോലെ തന്നെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതാണ് പാൻറ്. എലാസ്റ്റിക് പാൻറ്റാണ്, ഫുൾ എലാസ്റ്റിക് ആണ്. ബോട്ടത്തിന് എൻഡിലും വർക്കുണ്ട്, അടിപൊളി വർക്കാണ്. അതുപോലെ തന്നെ ഷോൾ ഉണ്ട്. ഷോൾ അടിപൊളിയായിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് രണ്ട് സൈഡും കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സൂപ്പറല്ലേ? ഡബിൾ എക്സലാണ് നമ്മുടെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ നല്ല അടിപൊളി വർക്കാണ്. ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ. ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ഫുൾ ഐറ്റംസിനും ട്രിപ്പിൾ നയൻ മാത്രമാണ്. പ്ലസ് ഷിപ്പിംഗും ഉണ്ടാവും. നല്ലൊരു ആഷ് കളറാണ്. നല്ലൊരു ആഷ് കളറാണ്. സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് ഫ്രണ്ടിൽ പോയിട്ടുള്ളത്. സ്ലീവിലും വർക്കുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ നല്ല ബൂട്ടാസ് വർക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ബോർഡറും നല്ല അടിപൊളി ബോർഡർ വർക്ക്. താഴ്ഭാഗത്ത് ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തും അടിപൊളി ബോർഡർ വർക്ക് ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്ത് ഉണങ്ങാനൊക്കെ എളുപ്പം പറ്റുന്നൊരു മോഡലാണ്. അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം ബോട്ടം എലാസ്റ്റിക് ആണ്. ബോട്ടത്തിൻ്റെ എൻഡിലും വർക്ക് വന്നിട്ടുണ്ട്. ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്. ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല അടിപൊളി സ്കാലപ്പ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പറാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ടു. കളറാണെങ്കിലും ശരി, മെറ്റീരിയൽ ആണെങ്കിലും ഈ ചൂട് കാലത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് എടുത്താൽ വർത്തായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഇനിയിപ്പോൾ ഈദ് ഈദ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും രണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഓരോ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റും. എത്ര എണ്ണം എടുത്താലും നഷ്ടമാവില്ല.
അടുത്തത് വന്നിട്ട് ഒരു എന്ത് കളറെന്ന് പറയാൻ എനിക്കറിയില്ല, നല്ലൊരു കളറാണ്. ചെസ്റ്റ് ഭാഗത്തുള്ള അടിപൊളി വർക്കാണ്. സ്ലീവിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബൂട്ടാസ് വർക്ക് ഫ്രണ്ടിൽ മൊത്തം ഉണ്ട്. അടിഭാഗത്ത് ബോർഡർ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങും സൂപ്പർ അല്ലേ? സോഫ്റ്റ് ആണ് കേട്ടോ. ഈ മെറ്റീരിയലൊക്കെ എന്ത് സോഫ്റ്റ് ആണ് കൈ കൊണ്ട് പിടിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള നോക്കാം. ഷോളിൻ്റെയൊക്കെ സ്കാലപ്പ് വർക്ക് ഉണ്ട്. എന്ത് രസമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ കിട്ടുമ്പോഴാണ് അറിയുള്ളൂ ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ സോഫ്റ്റ്നെസ്സും ക്വാളിറ്റി എത്ര ഉണ്ടെന്ന്. എലാസ്റ്റിക് ആണ്. അടിയിൽ ബോർഡർ വർക്കും ഉണ്ട്. ഇതിൻ്റെ ലുക്ക് സൂപ്പർ അല്ലേ? നല്ലൊരു കളറാണ്. നല്ലൊരു എന്ത് കളറെന്ന് പറയുക, ഒരു ബിസ്ക്കറ്റ് കളറോ നല്ലൊരു ഷെയ്ഡാണ്. എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട കളറാണ് ബ്ലാക്ക്. ബ്ലാക്ക് തന്നെ ഒരു രണ്ട് മൂന്ന് ഐറ്റം വന്നിട്ടുണ്ട്. ഡിസൈൻ മാത്രം വ്യത്യാസമുള്ളത്. ഇതൊക്കെ സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ബ്ലാക്കിലൊക്കെ ഈ വർക്കൊക്കെ എടുത്ത് കാണിക്കും. നല്ല ഗോൾഡൻ്റെ ത്രെഡ് വർക്കാണ്. ഗോൾഡൻ്റെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് പോയിട്ടുള്ളത്. സ്ലീവിൽ വർക്കുണ്ട്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതേപോലെ തന്നെ ബൂട്ടാസ് വർക്ക് ഫ്രണ്ടിൽ മൊത്തം പോയിട്ടുണ്ട്. ബോർഡർ വർക്ക് കണ്ടോ, സിമ്പിളാണ്, പക്ഷെ നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതേപോലെ തന്നെ ഇത് ഷോളാണെങ്കിലും പാൻ്റ് ആണെങ്കിലും ഒക്കെ സൂപ്പർ. ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല അടിപൊളി സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ് ഇങ്ങനെയാണ്. ഒരു സൈഡ് എലാസ്റ്റിക്കും ഒരു സൈഡ് മടിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിടുത്തുള്ള പാൻറ്റുമാണ്. പാൻറ്റിൻ്റെ അടിഭാഗത്തും വർക്കുണ്ട്. ഇതിങ്ങനെ കേട്ടോ. ബ്ലാക്ക് അടിപൊളി കളറാണ്. ഇതിൻ്റെ വേറൊരു പാറ്റേൺ കാണാം. ഇതിൻ്റെ ചെസ്റ്റ് സൈഡിൽ മാത്രമാണ് വ്യത്യാസമുള്ളൂ. ചെസ്റ്റ് പോർഷൻ ഇങ്ങനെയാണ്. നല്ലൊരു ഗോൾഡൻ ത്രെഡ് വർക്കാണ്. സ്ലീവിൽ വർക്കുണ്ട്. ഫുൾ ബൂട്ടസ് വർക്കാണ് പോയിട്ടുള്ളത്. അടിഭാഗത്തും നല്ല അടിപൊളി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ലൈനിങ് ഇത് പാൻറ്റാണ്. പാൻറ് ഫുള്ള് എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ പാൻറ്. അടിഭാഗത്തും വർക്കുണ്ട്. നമ്മുടെ ഷോളൊക്കെ കണ്ടോ, സൂപ്പറാണ്. രണ്ട് സൈഡും നല്ല അടിപൊളി ഹെവി ആയിട്ടുള്ള സ്കാലപ്പ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ഉണ്ട് അതേ വർക്ക്. എന്ത് ഭംഗിയാ നോക്ക്. അതിൻ്റെ വർക്ക് വരുന്നത് സൂപ്പറായിട്ടില്ലേ? അടിപൊളി കളക്ഷനാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലുമാണ്. എടുത്ത് പറയുമ്പോൾ തന്നെയാണ്. കാണിച്ചത് ഇത് ബ്ലാക്ക് തന്നെ വേറൊരു മോഡലാണ്. സ്ലീവ് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഡ്രസ് വർക്ക് ഉണ്ട്. അടിഭാഗത്തും സൂപ്പർ വർക്ക് ലൈനിങ്. ഷോളിൽ അടിപൊളി ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് സ്കാലപ്പ് വർക്കും ഒരു സൈഡ് സിമ്പിൾ ആയിട്ടുള്ള സ്കാലപ്പ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഒരു സൈഡ് ഇലാസ്റ്റിക്, ഒരു സൈഡ് പടിയുമാണ്. അടിഭാഗത്ത് വർക്ക്. അതിൻ്റെ ലുക്ക്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ കാണാനും അറിയാനും വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓർഡറുകൾ വാട്സപ്പ് നമ്പറിൽ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത കളക്ഷനുമായിട്ട് കാണാം. ബൈ.